നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് വാഹികൾ, മരണ വ്യാപാരികൾ എന്നിങ്ങനെ വിശേഷണങ്ങളുമായി പ്രവാസികൾ നാട്ടുകാരുടെ കണ്ണിൽ വെറുക്കപ്പെട്ട സമൂഹമായി മാറിയതിന്റെ ഉദാഹരണങ്ങൾ നാം ഒത്തിരിയേറെ വാർത്തകളിലൂടെ കണ്ടതാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇല്ലെങ്കിലും നാട്ടിൽ തിരിച്ചെത്തിയവരെ സ്വന്തം വീട്ടിൽ കയറ്റാതെ തടയുന്ന നാട്ടുകാരുടെയും മറ്റും വീഡിയോകളും ധാരാളമായി നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടു. എന്നാൽ പ്രവാസികളോടുള്ള ഭീതിയും വെറുപ്പും സ്വന്തം വീടുകളിലേക്കുള്ള പ്രിയപ്പെട്ടവരിലേക്ക് പോലും പകർന്നുവന്ന ഭീതിജനകമായ സത്യത്തിന്റെ കുറെ ഉദാഹരണങ്ങളും നാം കേട്ടറിഞ്ഞതുമാണ്. പ്രവാസികൾ തങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ കൂട്ടം കൂടി നിന്ന് ആക്രമിക്കുന്ന ചിലരെ നാം കണ്ടതാണ്. പോലീസിന്റെ അകമ്പടിയോടെ അല്ലാതെ പ്രവാസികൾക്ക് ഇന്ന് സ്വന്തം വീട്ടിൽ ക്വാറന്റൈനിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള സാഹചര്യവും ഏറി വരികയാണ്. രോഗബാധിതരിൽ വിദേശത്ത് നിന്നെത്തിയവർ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവർ തുടങ്ങിയ സർക്കാർ തലത്തിൽ തന്നെയുള്ള തരംതിരിക്കലുകൾ ഇതിന് വഴിയൊരുക്കുന്നതായി സാമൂഹിക പ്രവർത്തകർ തന്നെ പറയുന്നു. സാമൂഹിക മാധ്യമങ്ങളിലെ പോർവിളിയും ഭീതിയും വെറുപ്പും പടരുന്നതിന് ആക്കവും കൂട്ടുന്നു. സർക്കാർ ഇടപെട്ട് ഇത് അവസാനിപ്പിക്കാത്ത പക്ഷം പരസ്യമായ ആക്രമണങ്ങളിലേക്കും കയ്യേറ്റങ്ങളിലേക്കും ഇത് വഴിതെളിക്കുമെന്ന ആശങ്കയുമുണ്ട്. ഇത്തരം വാർത്തകൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തെളിവുകളടക്കം കണ്ടതുമാണ്. അതേസമയം സർക്കാരിന്റെ പക്ഷവും കേൾക്കണം. നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവാസികളെ അതിഥി തൊഴിലാളികളെ കണക്കാക്കി ആനുകൂല്യങ്ങൾ നൽകാനാവില്ലെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഓരോ പ്രവാസികളെ ഞെട്ടിച്ചു. അതിഥി തൊഴിലാളികൾക്കായി സുപ്രീം കോടതി നിർദ്ദേശിച്ച ആനുകൂല്യങ്ങൾ മടങ്ങി വരുന്ന പ്രവാസികൾക്ക് നൽകാനാവില്ലെന്നും സംസ്ഥാന സർക്കാർ അറിയിക്കുകയാണ് ചെയ്തത്. നോർക്ക പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഇക്കാര്യം വ്യക്തമാക്കി ഉത്തരവും ഇറക്കിയത്. പ്രവാസികളെ അതിഥി തൊഴിലാളികളെ കണക്കാക്കി ആനുകൂല്യം നൽകാനുള്ള സാധ്യത പരിശോധിക്കണമെന്ന് കേരള ഹൈക്കോടതിയാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടത് പോലും. ഈ നിർദ്ദേശത്തിന് മറുപടിയായാണ് സംസ്ഥാന സർക്കാർ പ്രവാസികൾക്ക് ആനുകൂല്യം നിഷേധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. അതിഥി തൊഴിലാളികൾക്കെല്ലാം സൗജന്യ യാത്രയും ക്വാറന്റൈൻ സൗകര്യവും ഉറപ്പാക്കണമെന്ന് നേരത്തെ തന്നെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ആനുകൂല്യം നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് കൂടി ലഭ്യമാക്കിക്കൂടെ എന്നാണ് ഹൈക്കോടതി ആരാഞ്ഞത്. എന്നാൽ അതിഥി തൊഴിലാളികൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് ബാധകമല്ല എന്നാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നാടിനാകെ അവബോധം നൽകേണ്ട സംസ്ഥാന സർക്കാർ ഇങ്ങനെ കാട്ടുമ്പോൾ എങ്ങനെ മനുഷ്യരും ഇതുപോലൊന്ന് ചെയ്യാതിരിക്കുക? മാറേണ്ടത് മനുഷ്യരോ അധികാരികളോ? മാറ്റേണ്ടത് ആരെ? കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.